ല എന്ന് പറഞ്ഞു ല ല ഇലാഹ നോക്കി എന്ന് പറയുമ്പോൾ നാവ് എവിടെ നിൽക്കുന്നത് എവിടെ നിന്ന് പോസ് ചെയ്താട്ടെ ല ല അവിടെ വെച്ചിട്ട് ലോ നല്ല സൗണ്ട് വരണം ആ ഇത് വലിന്റെ ലാ അല്ലേ ഇത് നാവിന്റെ സൈഡ് ഉണ്ടല്ലോ നാവിന്റെ സൈഡ് ഈ ഒരു നീളത്തിൽ വരുന്ന സൈഡ് ഈ സൈഡ് മേലെ അണപ്പല്ലിനോട് ചേർത്ത് വെക്കുമ്പോഴാണ് വരത് മുമ്പ് വരത് പുള്ളിടുൂലേ അതാണ് അല്ലാ അത് ഇത് രണ്ടുമല്ല അള്ളാ അള്ളാന്ന് ലാ പറ ലായാണല്ലോ അത് അലിഫ് അതുകൊണ്ട് ലാമിനെ എന്ന് പറയും അതിനെ ഒന്ന് കനപ്പിച്ച് ഗാംഭീര്യത്തിൽ പറയണം ഇത് ഇസ്മാണ് അതുകൊണ്ട് ലാ എന്ന് പറയുന്നിടത്ത് നിന്നാണ് ഈ ലാ സൗണ്ട് വരേണ്ടത് അപ്പോഴാണ് അള്ളാന്ന് പറഞ്ഞു ശരിയാവുള്ളൂ അല്ലാഹ് അല്ലാഹ് എന്ന് പറഞ്ഞു നോക്കി എന്ന് പറഞ്ഞു നോക്കി പറഞ്ഞി പാകിസ്ഥാനുള്ള എന്ന് പറയില്ലേ അത് കറക്റ്റാണ് തഫീം ചെയ്യുന്നില്ല എന്നുള്ള കുഴപ്പമേ ഉള്ളൂ പക്ഷെ മഹ്റജ് കറക്റ്റാണത് അല്ലാ ഇലാ എന്ന് പറയൂ അങ്ങനെ പറഞ്ഞതെല്ലാം കറക്റ്റ് തന്നെയാണ് അല്ല പക്ഷെ തഫീമ് ചെയ്യണം അത് ആ ഇസ്മിനോട് കാണിക്കേണ്ട ഒരു ബാധ്യതയാണ് അപ്പൊ അതിന് അള്ളാ സൗണ്ട് വരണം അവ അള്ളാഹു അക്ബർ

അത് നാവ് റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ രണ്ടാലൊരു ആ നീളം മേലെ അണപ്പല്ലിനോട് അണപ്പല്ലി എന്ന് പറഞ്ഞറിയില്ലേ അണപ്പല്ലിനോട് ചേർത്ത് വെക്കുമ്പോ അതാണ് മറ്റേത് ലൂടെ അത് എന്താ ഉദാഹരണം ലാലിമീൻ നമ്മുടെ നാവ് മേലത്തെ പല്ലിന്റെ മുകളിൽ ആ ആ ഗം മേൽഭാഗത്ത് തട്ടണം ല എന്ന് പറയുന്നിടത്ത് വരണം നാവ് ലൈസോ കുഴപ്പമില്ലല്ലേ പണ്ട് ക്ലിയർ ആക്കി വെച്ചിട്ടേ എനിക്ക് നമ്മൾ കുറേ മുമ്പ് ക്ലാസ് തുടങ്ങിയ രണ്ടായിരത്തി നമ്മൾ ആ കൊല്ലത്ത് ഞാൻ പറഞ്ഞിരിക്കണം എന്ന് ഓർമ്മ ശരിയാണെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീംന്ന് ക്ലാസ് എടുത്തപ്പോൾ നമ്മൾ അന്ന് മേലെ ഇരുന്നു അവിടെ അപ്പൊ വെണ്ണങ്ങളിരിക്കണ ഭാത്ത അന്നത്തെ ക്ലാസ് അന്നുള്ള ആൾക്കാർ ഇവിടെ ആരെങ്കിലും ഉണ്ടോ അന്ന് ക്ലാസ് ഉണ്ടായിരുന്നു അഞ്ചാറാളുണ്ടല്ലേ വറക്കല്ല തുടക്കത്തിന് ശരിയാക്കേണ്ട സംഭവമാണിത് ഓക്കെ ിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മാണ് ഇല്ല ഇത് അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു താല നൽകിയിരിക്കും എന്ന് പറഞ്ഞ ഇസ്മാണിത്